മധുരം, നല്ല മധുരമുണ്ട് കേട്ടോ.
ആ, കണ്ടോ?
പഴുത്തിട്ടില്ലെങ്കിൽ നല്ല മധുരം.
Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ക്യാമറ തിരിയട്ടെ. ഇവിടെ കുറേ പേര് വന്നിട്ടുണ്ട്. ചേട്ടൻ നമ്മുടെ വീഡിയോ കാണുന്ന പേരെന്ന് പറഞ്ഞേ?
അയ്യപ്പദാസ്.
കൂടെ ഇത് ചേട്ടൻ്റെ ഫാമിലി. അപ്പോൾ ചേച്ചിയുണ്ട്. ഇവർ എവിടെ? ദുബൈയിലാണ്.
ദുബായ്.
ഇവരെല്ലാം വിദേശത്താണ് കേട്ടോ. ഇവരിവിടെ വന്നപ്പോൾ നമ്മുടെ കറുകുറ്റിയിലെ ഫാമിൽ നിന്ന് bari sweet ഞങ്ങൾക്കൊന്നും തന്നില്ലെന്ന് പറഞ്ഞു. ഉണ്ടെങ്കിലും നിങ്ങൾക്ക് തരുവുള്ളൂ കേട്ടോ. ഇല്ലേ എന്നെ ഒന്നും പറഞ്ഞേക്കല്ലേ.
എൻ്റെ വീഡിയോ കാണുമ്പോൾ എപ്പോഴും കാണാറുണ്ട്.
കട്ടപ്പന വന്നാൽ ഇഷ്ടം പോലെ സാധനമുണ്ട്. എത്ര പേര് വന്നാലും ഞങ്ങൾ പറിച്ചു തരാം. ഇതിപ്പം ചെറുതാക്കി തരും. കടിക്കുക കഴിക്കുക, ടേസ്റ്റ് പറയാം. അതെ, അമ്മച്ചിക്ക് തരാം. ചിരിച്ചേ തരുള്ളൂ കേട്ടോ. ഭയങ്കര സ്നേഹമുള്ളതുകൊണ്ടാ.
മധുരം, നല്ല മധുരമുണ്ട് കേട്ടോ.
ആ, കണ്ടോ?
പഴുത്തിട്ടില്ലെങ്കിൽ നല്ല മധുരം.
ചേച്ചി പറയാ, ചേച്ചി ചേച്ചി ഉള്ളത് പറഞ്ഞ ചേച്ചി.
നല്ല രസം.
ഏ ആണ്ടോ അമ്മച്ചി പറഞ്ഞ കേട്ടോ, നല്ല രസമാണ്.
നല്ല മധുരമുണ്ട്.
ഉള്ളതുള്ളത് പോലെ പറ.
ആ ഡയലോഗിന്റെ സ്ലാങ് കേട്ടാ മതി.
നല്ല മധുരം.
അത് നമ്മൾ തൃശ്ശൂർക്കാരാ.
ചേട്ടൻ ചേച്ചി കൂടുതൽ കൊടുത്താൽ കഴിഞ്ഞാൽ അതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാക്കണം.
കലഹം വേണ്ട.
രണ്ടെണ്ണം ഇങ്ങനെ തരുവുള്ളൂ. അപ്പം മധുരമുണ്ടോ പറ.
ആ, നല്ല മധുരം, നല്ല മധുരം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നല്ല മധുരമോ?
നല്ല മധുരം.
അത് ഹൈലൈറ്റ് ചെയ്യാം. അപ്പം ഇവർ നമ്മുടെ കുറേ തൈകൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി കസ്റ്റമറുണ്ട്. ഇന്നിവിടെ തിരക്കാണ്. വായു എല്ലാവരെയും തൃപ്തിപ്പെടുത്തിയിട്ട് പോകാം. കൂത്താട്ടുകുളമാണ് പേര്.
ലിയോൺ.
ആ, ബിസിനസ്സാണ്.
അതെ.
ആ, കൂത്താട്ടുകുളമാണ്. ഇത് കഴിച്ച് ഗ്ലെയർ നെയ്യന ക്യാമറ. ഇത് ഭാര്യ ചോറിനും പറിച്ച് അവർ ചോദിച്ചോളൂ.
അതെല്ലേ.
അവരെല്ലാം ദുബായിൽ നിന്ന് വന്നാ.
ഉം.
അപ്പം ഞങ്ങളുടെ കസ്റ്റമേഴ്സ് വരുമ്പോൾ നമുക്ക് പഴുത്തില്ലല്ലോ ഒരെണ്ണം പറിച്ചു കൊടുക്കാം. ജോണി ചേട്ടാ എങ്ങനെയുണ്ട്?
നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്. ചേച്ചി ചേച്ചി ഇത്രയൊക്കെ തരാനുള്ള എന്നാന്ന് വെച്ചാൽ ഇനി അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേനും ഇഷ്ടം പോലെ ഓറഞ്ചാവും. ഇന്ന് കുറേ ബിജു ഏതാ ഇത് ബാരിസീറ്റ്.
ഇതിൻ്റെ പേരെന്നാ? ഇല്ല, ഇതിൻ്റെ
അത് ബാരിസീറ്റും മാൻഡറിനും ഒക്കെ നല്ല ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഇത് ഇവിടെ ഉണ്ടായേത്തെന്നുള്ള കാണുമ്പോൾ എല്ലാം മനസ്സിലാകുന്ന ഓർക്കണ്ട കേട്ടോ. എന്നാ ചേച്ചി
ഈ ചേട്ടനാണ് ഈ മിക്കവാറും
ഇതാണ് ടേസ്റ്റ് ചെയ്യാനുള്ളത്. ഇനി ഓരോരുത്തർക്കും ഇങ്ങനെയൊക്കെ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ.
അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമ്മുടെ മിറാക്കിൾ ഫാം കട്ടപ്പന വന്നാൽ എല്ലാവരെയും ഞങ്ങൾ പറിച്ച് കഴിപ്പിച്ച് വിടുകയുള്ളൂ.
ആ, അതെ.
അതുപോലാണ് 365 ദിവസം ഒരേ ലെവലാണ്.
അവിടെ ഉണ്ടോ കട്ടപ്പന?
ജസ്റ്റ് ഒന്ന് പോയി നോക്കും. ആ, ഇഷ്ടംപോലെ വീഡിയോ കയറുന്നുണ്ട്.
അതല്ലേ.
ഒരേ മേനിയാണ് ദൈവാനുഗ്രഹം. അപ്പം ഞാൻ അങ്ങോട്ട് പോട്ടെ, ഒരെണ്ണോടെ പറിക്കണം അല്ലേ ഇവർക്ക്
ആയിക്കോട്ടെ.
കഴിച്ചോളൂ.
ഉള്ള ക്ലോസ് കറ. കഴിച്ചു കഴിച്ചു പെട്ടെന്നാട്ടെ. അയ്യോ, കഴിച്ചു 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 പെട്ടെന്ന് പെട്ടെന്ന് അടിക്കാം. മധുരം ഉണ്ടോ എന്ന് പറ. ഉണ്ടോടി? നിന്റെ പേര് പറ.
ഐറിസ്.
ഐറസ്. നിന്റെ?
ഇഷാനി.
ആ, അടിപൊളി. മധുരമുണ്ട്.
ആ.
ആ, മധുരം ഉണ്ടല്ലോ അല്ലേ?
പറഞ്ഞേച്ചേ വരൂ.
കഴിച്ചു പറഞ്ഞു. എവിടെയാ സ്ഥലം? ചാലക്കുടി. ഇവരൊക്കെ ചാലക്കുടി ഇതേ നാട്ടുകാരാ കേട്ടോ. ധൈര്യമായിട്ട്. എന്നാ ചേച്ചി, ഇത് വിനീതല്ലേ?
വിനീത് വിനീത്.
വിനീത് പറഞ്ഞു കേട്ടോ.
നല്ല മധുരം.
ആ ആണോ ചേച്ചിയുടെ ക്ലോസറാ. ഏയ് അവളോടി ഇവിടെ പടി. കൊച്ചു കിട്ടിയോ? ഇല്ല. ആ കഴിച്ചു. അയ്യോ തരാം കേട്ടോ, സോറി, ഞാൻ ഈ വലത് ഈ പാങ്ങനെ അങ്ങ് പോയതാണ്. പേര് പറ.
ജെറീന.
ജെറീന. എവിടെയാ സ്ഥലം?
ചാലക്കുടി.
ആ, സ്വന്തം വീട് എവിടെയാ?
വെസ്റ്റ് കൊരട്ടി.
ആ, കൊരട്ടി. എവിടുത്തുകാരല്ല. കഴിച്ചു നോക്കി ജെറീന, നല്ലതാണോ? ജെറാവോ? ആ, കൊച്ചിന് കിട്ടിയോ? അയ്യോ ഇവിടെ വാ.
കൊച്ചു കഴിക്കേ, കൊച്ചു.
എടി, നമ്മുടെ മിറാക്കിൾ ഫാം കട്ടപ്പന ചെന്നാൽ നിങ്ങളൊന്ന് ഒരു ദിവസം പൊക്കൂ, ഇഷ്ടം പോലെ പറിച്ച് നമുക്ക് തരാൻ.
കൊച്ചിന്റെ അപ്പനവിടെ ഉണ്ട്.
അത് ജോലിക്കാർ നിൽക്കുകയാണ്, പറിച്ച് തന്ന് കഴിപ്പിക്കും. വിൽപ്പനയില്ല, വീഡിയോ എടുക്കുകയാണ് പണി. അത് കാരണം ഇഷ്ടം പോലെ സാധനമുണ്ട്. ഇത് കഴിയുമ്പോൾ ഒരു 6 മാസം കഴിയുമ്പോൾ ഇതിൻ്റെ പുറകിൽ ഒരു 1.5 ഏക്കർ സ്ഥലമുണ്ട്, അവിടെ തുറക്കും. ബ്ലൂബെറി അടക്കം എല്ലാം നമ്മളവിടുന്ന് പറിക്കും. ഓക്കെ, ഇഷ്ടപ്പെട്ടല്ലോ?
ആ.
ആ സൂപ്പർ.
ശരി, എവിടെയും സ്ഥലം?
അല്ല, സ്ഥലം
സ്ഥലം പറയും.
ഞങ്ങൾ ചായ്പമൊഴി, ചായ്പമൊഴി,
ചായപ്പമൊഴി.
അതെവിടെയാ?
അതിരപ്പള്ളി റൂട്ട്.
അതിർപ്പള്ളി. നിങ്ങൾക്ക് ഒരു ഓറഞ്ചും കൊണ്ട് ഈ പരിപാടിയാണ്. കുറേശ്ശെ എല്ലാവർക്കും ഞങ്ങളിങ്ങനെ തന്നുകൊണ്ടിരിക്കും.
ഇതേതത്?
ബാരിസി
ഭാരത്.
ആ, അതന്നെ ഞങ്ങൾ എടുത്ത്.
ആ ആ പോവാ.
മധുരമുണ്ടോ? കഴിക്ക് പറ. ഓ സന്തോഷം. നാരങ്ങയല്ല, ഓറഞ്ചാണ് ബാരിസീറ്റ്. അത് ഞങ്ങൾ കുറേ പറിച്ചു, കുറച്ചിങ്ങനെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തോണ്ട്. മധുരമുണ്ടോ? കഴിച്ചു നോക്കി ചേച്ചി, അങ്ങനെയുണ്ട്. കൊച്ചു പിള്ളേർക്കെല്ലാം ചേറെ കുറേശ്ശെ കൊടുത്തു വരും. ഓരോ ഓറഞ്ച് കൊണ്ട് 25 പേർക്ക് കൊടുക്കണം. എവിടെയാ സ്ഥലം?
കറുകുറ്റി.
കറുകുറ്റി. ആ, നമ്മുടെ നാട്ടുകാരനാ.
ആന്ധ്ര.
കഴിച്ചിട്ട് പറയണേ. പേരെന്നാ?
ജയൻ.
ജയൻ. ജയൻ ചേട്ടാ കഴിച്ചേ. ആ നോക്കി എങ്ങനെയുണ്ട്?
മല്ല.
ആ നട നിനക്ക് സൂപ്പറാണ് നിനക്ക്. അപ്പോൾ നിങ്ങൾ ഇത് കാണുന്നവർ ഇതിൻ്റെ തൈകൾ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ കൊറിയർ അയക്കും. അത് കട്ടപ്പനയിൽ നിന്ന്, കട്ടപ്പനയിലെ മിറാക്കിൾ ഫാം, കട്ടപ്പനയിൽ വന്നിട്ട് miracle farm house location 10 kilometre. ഇത് കറുകുറ്റി റിലയൻസിൻ്റെ പമ്പിൻ്റെ ഓപ്പോസിറ്റ്. ഞായറാഴ്ച അവധി, രാവിലെ 9 മുതൽ 5 വരെ മാത്രമായിരിക്കും ഉണ്ടാകുന്നത്. 5 കഴിയുമ്പോൾ ഞങ്ങളുടെ ജോലിക്കാർ പോവും. അവരെല്ലാവരും അവരുടെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കേണ്ടവരാണ്. അത് കാരണം നിങ്ങൾ അത് കഴിഞ്ഞ് വരല ദേവിയത്. അപ്പോൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, bye.